അപ്പൊ ആരാണ് അയ്യപ്പനെ കളിയാക്കുന്നത്? അയ്യപ്പനെ കളിയാക്കുകയാണ്. സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ, അയ്യപ്പന്റെ മുതലോ ദേവസ്വത്തിന്റെ മുതലോ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ജയിലിൽ കിടക്കും, അതിന് യാതൊരു സംശയവുമില്ല. അതിനുള്ള നടപടികളായിട്ടുണ്ട്. ഈ കേസ് കൈകാര്യം ചെയ്യുന്നത് ഹൈക്കോടതിയാണ്. അപ്പൊ നിയമസഭയിൽ വന്ന് ഞങ്ങൾക്ക് ഈ വിഷയം സംസാരിക്കണം, ഈ വിഷയത്തിൽ ജനങ്ങളുടെ മുമ്പിൽ എല്ലാം തുറന്നു പറയണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കണം. അത് കൊടുത്തിട്ട് അനുവദിച്ചില്ലെങ്കിൽ അപ്പോഴും സമരം ചെയ്യാം. അനുവദിക്കൂല്ലോ എന്നറിയാമത്തില്ല, അവതരിപ്പിച്ചാലേ അനുവദിക്കൂല്ലോ എന്ന് പറയാനൊക്കൂ. അവ അവതരിപ്പിച്ച് അനുമതി നൽകിയാൽ ഉച്ചയ്ക്ക് ഒന്നൊന്നര രണ്ട് മണിക്കൂർ സമയം, ഒരു പന്ത്രണ്ട് മണി മുതൽ എല്ലാ പരിപാടിയും നിർത്തിവെച്ച് നിയമസഭയിൽ ചർച്ച ചെയ്യാം. ഒരു പത്ത് ഇരുപത്തഞ്ച് പേര് പ്രസംഗിക്കും, അവിടുത്തെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാവുന്ന എല്ലാം പറയാം. സർക്കാരിനെ ചീത്ത വിളിക്കാം, സർക്കാരിന്റെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെയാണ് ഈ ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റ് ചർച്ച ചെയ്യുമ്പോൾ എന്ത് വേണമെങ്കിലും സർക്കാർ അഴിമതിയുണ്ടോ ആരോപണം ഉന്നയിക്കാം. ഒന്നും ഉന്നയിക്കാനില്ല. അഴിമതിയില്ല സർക്കാരിന് പത്ത് കൊല്ലമായിട്ട്. അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചതെല്ലാം കള്ളത്തരമായിരുന്നു തെളിഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ. പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ ചില ആരോപണങ്ങൾ ഉള്ളി തൊലിച്ചതുപോലെയായി, അകത്തൊന്നും ഉണ്ടായില്ല. നോക്കി വന്നപ്പോഴത്തേക്ക് കോടതി, ബഹുമാനപ്പെട്ട കോടതി പോയി നോക്കി, അവിടെ നിന്നും തെളിവില്ല, ഒരു കാര്യമില്ലെന്ന് തള്ളിക്കളഞ്ഞു. അങ്ങനെ എല്ലാം തള്ളിക്കളയുമ്പോൾ അഴിമതിയില്ലാത്തൊരു സർക്കാരിനെതിരെ ഒന്നും പറയാനില്ല, കുറ്റം പറയാനില്ലാത്തത് കൊണ്ട് ബഹളം വെച്ച് ഇറങ്ങിപ്പോവുകയാണ്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി ബഹളം വെച്ച് ഇറങ്ങിപ്പോവുകയാണ്. രാവിലെ വരുന്നു, ബഹളം വെക്കുന്നു. എന്തിനാണ് ബഹളം വെക്കുന്നത് വെച്ചാൽ അറിഞ്ഞാൽ സഭ നിർത്തി തകർക്കാൻ വേണ്ടി സ്പീക്കറെ ഇതിലേക്ക് ചാടി കയറാൻ. ഒരു കാര്യം ചാടി കയറേണ്ട യാതൊരു കാര്യമില്ല. ചാടി കയറിയിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? സ്പീക്കർ അടിക്കൂ, സ്പീക്കറെ തൊടുവോ? സ്പീക്കറെ തൊടാൻ പറ്റുമോ? എന്താണ് ഉദ്ദേശം? എന്തിനാണ് ചാടി കയറിയത്? സ്പീക്കറെ കൈ കയറി പിടിക്കാനാണ്. അപ്പൊ ഇതെല്ലാം മോശമായ ചില പരിപാടികളാണ്. ഇത് ജനങ്ങളെ മുമ്പിൽ പരിഹാസം മാത്രമാവുകയാണ്. അതുകൊണ്ട് ഇന്ന് സമരം ഒന്ന് മാറ്റി നടുത്തളത്തിൽ കുത്തിയിരുന്നുണ്ടായി. കാരണം ഈ മുണ്ടും പൊക്കി ചാടുന്നൊക്കെ കണ്ടിട്ട് ആളുകൾക്ക് അത്ര ഒരു മതിപ്പ് പോരാ. അപ്പൊ അപ്പോഴെന്ത് ചെയ്ത് ഇന്ന് മര്യാദയ്ക്ക് അവിടെ അങ്ങ് ഇരുന്നു, തറയിലങ്ങ് ഇരുന്നു. ഇരുന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചേച്ച് കുറച്ച് കഴിഞ്ഞ് മുഷിഞ്ഞപ്പോ ഇറങ്ങി എണീറ്റങ്ങ് പോയി. കാരണം തളർന്നുപോയി, എണീറ്റങ്ങ് പോയി. ഇത് സർക്കാരിനെതിരെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ടും പറയാൻ കഴിവില്ലാത്തതുകൊണ്ടും ഒരു ബഹളം ഉണ്ടാക്കാൻ പുകമറ സൃഷ്ടിക്കുക. ഇപ്പൊ പഞ്ചായത്ത് ഇലക്ഷനിൽ ശബരിമല വിഷയം ഉന്നയിച്ചപ്പോൾ പത്ത് വോട്ട് കിട്ടി എന്ന് കരുതി അസംബ്ലി ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അതിനെ കുറച്ചുകൂടി ഇങ്ങനെ ലൈവാക്കി നിർത്തി അതിനെ പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ബഹളം വെച്ച് ബഹളം വെച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണ്. ഈ കേസിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്, അല്ലാതെ മുഖ്യമന്ത്രിയല്ല, കേരളത്തിന്റെ ഡി ജി പി അല്ല, അവരാരുമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്നലെയും പറഞ്ഞു ഇതിൽ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തി എന്ന് ഹൈക്കോടതിയാണ് പറയുന്നത്. ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചാണ് പറയുന്നത്. അപ്പൊ എന്താ ഉടനെ ഹൈക്കോടതി ജഡ്ജി അങ്ങ് ചീത്ത പറയുക, പ്രതിപക്ഷ നേതാവ് സമനില അങ്ങ് തെറ്റിപ്പോയി. എന്തെങ്കിലും പറയാം. ഹൈക്കോടതിയൊക്കെ ഹൈക്കോടതി ജഡ്ജിയൊക്കെ ചീത്ത പറയുന്നത് കേട്ടിട്ടുണ്ടാരെങ്കിലും? ഹൈക്കോടതി ജഡ്ജി അങ്ങ് കുറ്റം പറയുക. കാരണം ഹൈക്കോടതി രണ്ട് ജഡ്ജിമാരിരുന്ന് വളരെ വിഷയം ഈ വിഷയത്തിൽ വളരെ പ്രാവീണ്യമുള്ള രണ്ട് ജഡ്ജിമാർ, ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആയാലും ശബരിമല ദേവസ്വത്തിന്റെ ആയാലും എല്ലാ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നല്ല ഗ്രാഹ്യമുള്ള രണ്ട് ജഡ്ജിമാരിരുന്ന് വളരെ കാര്യമായി ഇത് പരിശോധിക്കുന്നു. ഈ കുറ്റം കണ്ടുപിടിച്ചതാരാണ്? കോടതിയാണ്, അല്ല പ്രതിപക്ഷമല്ല. പ്രതിപക്ഷമല്ല. കട്ടളയുടെ താഴെ ഇരുന്ന ഒരു പീഠം മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവച്ച ഈ പോറ്റി, അയാൾ മോഷ്ടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചേക്കുമായിരുന്നു. ആ സാധനം കാണുന്നില്ല എന്ന് പറഞ്ഞൊരു ഇളക്കിളക്കി. അത് സതീശന് വേണ്ടിയിട്ടും രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി ഇളക്കിയതാണ്.
അത് കഴിഞ്ഞപ്പോ രമേശ് ചെന്നിത്തല പറഞ്ഞു, അപ്പൊ അതെന്താ ഇളക്കിയപ്പോഴാണ് അന്വേഷിച്ചത്, കോടതി നോക്കി അങ്ങനെ സാധനം കാണുന്നില്ലയോ എന്ന് പറഞ്ഞ് പരിശോധിച്ചപ്പോഴാണ് ഈ മോഷണങ്ങളെല്ലാം ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടുത്തെ മാധ്യമങ്ങളല്ല, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളല്ല, ഇവിടുത്തെ പ്രതിപക്ഷമല്ല, ഇവരാരുമല്ല ഈ വിഷയം രംഗത്ത് കൊണ്ടുവന്നത്, കോടതിയാണ്. കോടതി കണ്ടെത്തുകയും കോടതി അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ അനുവദിച്ചു. അവർ തൃപ്തികരമാണ്, ആരൊക്കെ വേണം ആരൊക്കെ വേണ്ട എന്ന് തീരുമാനിക്കാൻ കോടതിക്ക് അധികാരമുണ്ട്. അങ്ങനെ ഇന്ന ഇന്ന ആളുകൾ ഉദ്യോഗസ്ഥന്മാരെ നോക്കുന്നത് ശരി, കോടതി തൃപ്തി രേഖപ്പെടുത്തി. അന്വേഷണം ഒരാഴ്ചയായി, രണ്ടാഴ്ചയായി, ഇപ്പൊ ഏതാണ്ട് ആറ് അഞ്ച് പത്ത് എഴുപത് എൺപത് തൊണ്ണൂറ് ദിവസമാകുന്നു. ഈ സമയത്തിനിടയിൽ കോടതി ഒരിക്കൽ പോലും അന്വേഷണത്തിനെതിരെ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഈ വിഷയം ഒരു വിഷയമാക്കി നിർത്തി ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കബളിപ്പിച്ച് ജാതി പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് യു ഡി എഫ് ഇതിനെ ഉപയോഗിക്കുന്നത്. ബി ജെ പി പോലും ഉപയോഗിക്കാത്ത തരത്തിൽ ഇക്കാര്യം ഉപയോഗിക്കുന്നത് ജാതിയുടെ പേരിൽ വോട്ട് പിടിക്കാൻ വേണ്ടി കോൺഗ്രസും യു ഡി എഫുമാണ് നമ്മൾ മനസ്സിലാക്കണം. ഈ നാട്ടിൽ യാതൊരു പ്രയോജനമില്ല. പത്ത് വർഷം കൊണ്ട് ഇവരെ കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. അഴിമതി മാത്രമാണ് അവർ നടത്തിയത്. ഇവരെ ക്രമക്കേടുകൾ മാത്രം നടത്തി തമ്മിലടിച്ച് അവസാനിച്ചപ്പോഴാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനൊരു സർക്കാർ അധികാരത്തിൽ വന്നു. അവിടെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വികസനത്തിന്റെ ഒരു വേലിയേറ്റമാണ്. പത്ത് വർഷം കൊണ്ട് കേരളത്തിലെ ഒരുവിധം എല്ലാ റോഡുകളും B M L B C ആയി മാറി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അറിഞ്ഞേച്ച് രാവിലെ എണീച്ച് സ്വാതന്ത്ര്യം തരുമെന്ന് ബ്രിട്ടീഷുകാരനോട് പറയുന്ന പോലെയാണ്. രാവിലെ ഓഗസ്റ്റ് പതിനാലാം തീയതി രാവിലെ എണീച്ച് ഇന്ന് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് പതിനാലാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യം കിട്ടും എന്ന് ഉറപ്പായപ്പോൾ വൈകിട്ട് ഒരു നാല് മണിയായപ്പോൾ ഒരു മുദ്രാവാക്യം വിളി, എവിടെ സ്വാതന്ത്ര്യം, തന്നേ പറ്റൂ തന്നേ പറ്റൂ. അതുപോലെയാണ് ഇപ്പൊ ഞാൻ ഈ കെ എസ് ആർ ടി സിയിൽ ഒന്നാം തീയതി ശമ്പളം കൊടുത്തല്ലോ. ആ ദിവസം ഒന്നാം തീയതി ശമ്പളം കൊടുക്കും എന്നുള്ളവർ എങ്ങനെയും ചോർന്നു വന്നു. പതിനൊന്നര മണിക്കാണ് ശമ്പളം കൊടുത്തത്. എല്ലാം അറേഞ്ച് ചെയ്ത് വന്നപ്പോൾ ബാങ്കിൽ പതിനൊന്നര മണിയാണ് ഉച്ചയ്ക്ക്. പത്ത് മണിയായപ്പോൾ കിഴക്കേക്കോട്ടയിൽ നിന്ന് കോൺഗ്രസ്സുകാരുടെ സംഘടന ഒരു ജാഥ ഏത് സെക്രട്ടേറിയറ്റിന് കൂടെ, ശമ്പളം എവിടെ, ഒന്നാം തീയതി തരൂ തരൂ തരൂ. അവര് സമരം നടത്തി അരമണിക്കൂറിനുള്ളിൽ പൈസ കിട്ടിയെന്നുള്ളത് എന്തോ ഒരു സമരത്തിന്റെ ഒരു വിജയം എന്ന് ആലോചിച്ചു. ഈ വക പരിപാടികളാണ് കയ്യിലിരിക്കുന്നത്. എന്തായാലും ശമ്പളം പതിനൊന്നരയ്ക്ക് മുമ്പ് കിട്ടുമെന്നറിയാം. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കറിയാം, അവിടെ ഓഫീസിൽ ഇരിക്കുന്ന അവരെ പാർട്ടിക്കാർക്കറിയാം, സി I ടിക്കാർക്കറിയാം, എല്ലാവർക്കും അറിയാം. പതിനൊന്നര മണിയാകുമ്പോഴത്തേക്കും പൈസ വരും, ബാങ്കിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്താൽ മാത്രം മതി, ഒരു സെക്കൻഡ് കൊണ്ട് വരും എന്ന്. അപ്പൊ പതിനൊന്ന് മണിയാകുമ്പോൾ പത്തര മണിയാകുമ്പോൾ ഒരു ജാഥ, ശമ്പളം ഒന്നാം തീയതി തന്നേ പറ്റൂ തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് ജാഥ സെക്രട്ടേറിയറ്റിന് മുമ്പിലെത്തി. അവിടെ എത്തിയ സെക്രട്ടേറിയറ്റിൽ ഇരുന്നവർ പേടിച്ചു പോയി. പേടിച്ച് ഉടനെ തന്നെ ശമ്പളം കൊടുത്തു അരമണിക്കൂറിനാണ്. ഇതൊക്കെ കഴിഞ്ഞ പത്ത് ഒരുപാട് നാളായിട്ട് ശമ്പളം നേരെ കിട്ടാ കിടന്നിട്ടാരും മിണ്ടിയില്ല. ഇപ്പോഴാണ് മിണ്ടിയത്. കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അസുഖം അത്രയും. ഇപ്പൊ ഒരു നേതാവിനെ സ്ഥലം മാറ്റിയെന്നും പറഞ്ഞ് അവിടെ ആരാണ്ട് കട്ടിലൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്. കോൺഗ്രസ്സുകാർക്ക് വേറെ ഒരു പണിയില്ല. ഒരു നേതാവ്, ലോക ഉഴപ്പക്കാരനായ നേതാവിനെ തിരുവനന്തപുരത്ത് K S R T C C M D കാസർഗോഡേക്ക് സ്ഥലം മാറ്റിയത്. അതിനവിടെ കട്ടിലും മെത്തേക്ക് വിരിച്ച് കിടപ്പുണ്ട് അതിന്റെ വാതിൽ. കോടതി പോയപ്പോൾ കോടതി പറഞ്ഞു സ്റ്റേ ഒന്നുമില്ല, തൽക്കാലം അവിടെ കിടന്നോളാൻ പറഞ്ഞു. തൽക്കാലം പിന്നെ പരിഗണിക്കാം, അത്യാവശ്യമൊന്നുമില്ല, പിന്നെ പരിഗണിക്കാമെന്ന് കോടതി മാറ്റി വെച്ചു. ഹൈക്കോടതി കേസിന് പോയതാ.
അങ്ങനെ കിഴക്കേത്തൊരു പത്തനാ പിന്നെ കിഴക്കേത്തൊരു പള്ളിമുക്ക് കിഴക്കേത്തൊരു പള്ളിമുക്ക് മുഴുവൻ ടൈൽസ് ഇട്ട് വൃത്തിയാക്കി. ഇവിടെ എല്ലാം ഈ ഓട്ടോ സ്റ്റാൻഡിൽ മൊത്തം ടൈൽസ് ഇട്ട് വൃത്തിയാക്കി എം എൽ എ ഇടപെട്ടിട്ടല്ലേ. ഇവിടുത്തെ കിണർ നശിച്ച് മൂടാൻ പോയതല്ലേ, വെട്ടിക്കവലയുള്ള കിണർ നശിച്ച് മൂടാൻ പോയത് ഞാനല്ലേ ഇതെല്ലാം വൃത്തിയാക്കി തിരിച്ചു വെച്ചത്. ഇതെല്ലാം ഈ നാട്ടിൽ നടന്ന ചെറുതും വലുതുമായ കാര്യങ്ങളാണ്. ഇവിടെ ഒരു ഹാള് പണിയണമെന്ന് വിചാരിച്ചു. പിന്നെ ഈ പുറയിലിരിക്കുന്ന കടക്കാരും പുറയിലത്തെ വീട്ടുകാർക്കൊക്കെ ആയിട്ട് തർക്കമുണ്ടെന്ന് കണ്ടു ഞാനങ്ങ് വിട്ട് കളഞ്ഞാ. പിന്നെ അതിനിടയ്ക്ക് K S R T C ബലം പ്രയോഗിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതങ്ങ് വിട്ടത്. അപ്പൊ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സർവ സർവോന്മുഖമായ വികസനം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിനോടൊപ്പം സഹകരിച്ചു പോകുന്ന ഒരു മുന്നണി, കേരളത്തിൽ അഴിമതിയില്ലാതെ ഭരണം നടത്തുന്ന ഒരു മുന്നണി, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ, ഒരു രാഷ്ട്രീയ സംവിധാനത്തിൽ, ഒരു ഭരണ സംവിധാനത്തിൽ നമ്മൾ ഏറ്റവും ഒരു പഞ്ചായത്ത് ഭരണമാണെങ്കിൽ പോലും നമ്മൾ ഏറ്റവും അധികം വെറുക്കുന്നത് അഴിമതിയാണ്, വർഗീയതയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ അഴിമതിയും വർഗീയതയുമാണ്. കോൺഗ്രസ് നടത്തിയ അഴിമതിയാണ് ഈ രാജ്യത്ത് ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നത്. ഡൽഹിയിൽ ഇരുന്നുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റിൽ ഇരുന്നുകൊണ്ട് കോൺഗ്രസ് നടത്തിയ വളരെ നെറികെട്ട അഴിമതികളും പ്രവർത്തനങ്ങളുമാണ് ബി ജെ പിയെ ഇന്ത്യയിൽ അധികാരത്തിൽ കൊണ്ടുവന്നത്. ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്. കാരണം അവരുടെ ഭരണപരാജയം, അവരുടെ അഴിമതി, അവരുടെ ക്രമക്കേടുകൾ, അവരുടെ പിന്നെ സ്വജനപക്ഷപാതം, ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ജനങ്ങൾ ബി ജെ പി വോട്ട് ചെയ്ത് കോൺഗ്രസിനെ മാറ്റി നിർത്തിയത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തില്ല, ബി ജെ പിക്കെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. അല്ല, ബി ജെ പിക്ക് കോൺഗ്രസിനെതിരെ ബി ജെ പിക്കാണ് വോട്ട് ചെയ്തത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ആരും വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ആലോചിക്കുക, ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ ഈ നാടിന്റെ മതേതരത്വം നിലനിർത്താൻ കഴിയൂ, അഴിമതി ഇല്ലാതാക്കാൻ കഴിയൂ. അഴിമതി ഇല്ലാതെ പത്ത് വർഷം, ഒരു ആരോപണം പോലും ഇല്ലാതെ പത്ത് വർഷം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്ന് പറയുന്ന വലിയൊരു ഭരണ നേട്ടമാണ്. അങ്ങനെയുള്ള ഭരണം, ജഗദീശൻ പറഞ്ഞ അങ്ങനെയുള്ള ഒരു ഭരണം കാഴ്ചവെച്ചതുകൊണ്ടാണ് ഖജനാവിൽ പണമുണ്ടായത്. ആ പണം ഉപയോഗിച്ചാണ് ഇന്ന് ഈ നാട് നന്നാവുന്നത്. ഖജനാവിൽ പണമുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് പണം തരാത്തപ്പോഴും ഖജനാവിലെ പണമുള്ളത് കൊണ്ടാണ്, നമ്മൾ കേരളത്തിന്റെ ഖജനാവിൽ പണമുള്ളത് കൊണ്ടാണ് നമുക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാനും എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കാനും ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കാനും ഒക്കെ കഴിയുന്നത് അതുകൊണ്ടാണ്. കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്ന നമ്മളെ വരിഞ്ഞു മുറുക്കുക, നമ്മളെ ശ്വാസം മുട്ടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഗതികേട് കൊണ്ട് സറണ്ടർ ചെയ്യും, കേരളത്തിലെ ജനങ്ങൾ ബി ജെ പി വോട്ട് ചെയ്യുമെന്നൊക്കെ അവർ ധരിക്കുന്നത്. അങ്ങനെയല്ല, കേരളം തന്നെത്താനെ പിടിച്ചു നിന്നു. ബാലഗോപാൽ ധനകാര്യമന്ത്രിയായി, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി നല്ല രീതിയിൽ ഭരണം നടത്തിയപ്പോൾ ഖജനാവിൽ പണമുണ്ടായി, ജനങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സാധിച്ചു കൊടുക്കാൻ കഴിയും. ഇത്രയധികം റോഡുകൾ, ഇത്രയും സ്കൂളുകൾ, ഇത്രയും ആശുപത്രികൾ, ഇതെല്ലാം പാലങ്ങൾ, ഇതെല്ലാം നിർമ്മിച്ചതാരാണ്? കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു തരിയ പിന്നെ പിന്നെ കൊച്ചി കടവിൽ പാലം എവിടെ എന്നാണ് ചോദിച്ചത്. ഇവിടെ പാലം വരുമെന്ന് ഇയാൾ കള്ളം പറയുന്നത്. അവിടെ പാലം തീർന്നു, പാലത്തിന് പെയിന്റ് അടിച്ചാൽ മതി, ബാക്കിയെല്ലാം കഴിഞ്ഞ്. അപ്രോച്ച് റോഡ് ഒന്ന് ടാർ ചെയ്യണം, പാലത്തിന് പെയിന്റ് അടിക്കണം, പാലം പണി തീർന്നു. ഇപ്പൊ ആളുകൾ അതിൽ കൂടെയാണ് അക്കരെ ഇക്കരെയൊക്കെ പോകുന്നത്. വണ്ടി ഓടിച്ചു പോകുന്നില്ലെന്നേ ഉള്ളൂ, നടന്നു പോകുന്നതൊക്കെ പാലത്തിൽ കൂടെയാണ്. പട്ടാഴിന്ന് പത്തനാപുരത്ത് വരുന്ന റോഡിലാണ്, ഗാന്ധി ഭവന്റെ അടുത്തായിട്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പം ഒരു പുണ്യം പക്ഷേ നടന്നു എന്നുള്ള കാര്യം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ, വ്യക്തമായി തൊട്ട് കാണിക്കാൻ, ചൂണ്ടിക്കാണിക്കാനല്ല, തൊട്ട് നോക്കാൻ കഴിയുന്ന വികസനങ്ങളാണുള്ളത് പത്തനാപുരം. ആർക്കും ഒരു സംശയത്തിന്റെ വകയില്ല. കാരണം എന്ത് വികസനം വേണമെങ്കിലും അത് പത്തനാപുരത്ത് പറഞ്ഞ വാക്കുകൾ കൃത്യമായി പാലിച്ചിട്ടുണ്ട്. കിഴക്കേ തെരുവിന്ന് പിന്നെ മേലെ കരിക്കത്തേക്കും താഴെ കരിക്കത്തേക്കും റോഡ് ഇടുന്നു ആയപ്പോൾ ഓരോ ന്യായങ്ങളായിരുന്നു. ഏഴ് കോടി രൂപ അനുവദിച്ച് റോഡിന്റെ പണി ഇപ്പൊ തുടങ്ങും. കോൺട്രാക്ടർ റെഡിയാണ്, അവർ ലെവൽസ് ഒക്കെ എടുത്ത് അയാൾ വന്ന് എഗ്രിമെന്റ് ഒപ്പിട്ടു, എടുക്കാനായിട്ട് കോൺട്രാക്ടർ വന്നിട്ടുണ്ട്, റെഡിയാണ്. അവർ പണി വേഗം നടത്തിയാൽ പെട്ടെന്ന് തീരും.
പറഞ്ഞ എല്ലാ കാര്യങ്ങളും വാക്ക് പാലിച്ച് കേരളത്തിലെ ജനങ്ങളോട് പ്രകടന പത്രികയിലൂടെ ഇടതുപക്ഷ മുന്നണി പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനം കാര്യങ്ങളും സാധിച്ചു തന്നൊരു സർക്കാരാണ്. കഴിഞ്ഞ ഇലക്ഷന് മുമ്പ് ഇതുപോലെ പ്രകടന പത്രിക പറഞ്ഞതെല്ലാം സാധിച്ചിട്ടാണത്. സാധാരണ പണ്ടൊക്കെ പറയും പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ ആളെ പറ്റിക്കാൻ വേണ്ടി ഇറക്കുന്നതെന്ന് പറയും. പക്ഷേ അതിനൊരു അതിനൊരു ഇതായിട്ട് എതിരായി വന്നൊരു കാര്യം ഇടതുമുന്നണി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ പ്രകടന പത്രിക പറഞ്ഞ എല്ലാ കാര്യങ്ങളും സാധിച്ചതിന് ശേഷമാണ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ അതേ പ്രകടന പത്രികയിലെ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം കാര്യങ്ങളും ഈ വർഷം ജനുവരി ആകുമ്പോൾ തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്നതും അഭിമാനകരമായ നേട്ടമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്രയധികം പുരോഗതി കൈവരിക്കാൻ അവസരം നൽകിയ ഒരു സർക്കാരില്ല. അഴിമതിയില്ലാത്തൊരു സർക്കാർ, മതേതരത്തിന്റെ ഭാഗത്ത് ഉറച്ചു നിൽക്കുന്ന ഒരു സർക്കാർ, വർഗീയതയ്ക്കെതിരെ പോരാടുന്ന ഒരു സർക്കാർ. അങ്ങനെ ഒരു സർക്കാരിനെ ഇനിയും അധികാരത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായി ശക്തമായി നമ്മൾ പോരാടണം. മറ്റ് പഞ്ചായത്ത് ഇലക്ഷൻ അതും ഇതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇവർ പറയുന്ന കള്ളത്തരങ്ങൾ ജനങ്ങൾ വീഴുകയില്ല. ജനങ്ങൾ അവർക്ക് മനസ്സിലായി കള്ളത്തരം ആരുടെ കയ്യിലാണെന്ന് മനസ്സിലായി. നിയമസഭ നടത്താൻ സമ്മതിക്കാത്തതും കോടതിയെ വിമർശിക്കുന്നതും അതുപോലെ വീണ്ടും വീണ്ടും ശബരിമല എന്ന് പറയുന്നല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു എവിഡൻസുമില്ല. തന്ത്രിയെ പിടിച്ച ദിവസം രണ്ടു ദിവസം അനക്കമില്ലായിരുന്നു ആരുടെയും, രണ്ടു ദിവസം ആരുടെയും അനക്കമില്ല. ആരാ ഇതിന്റെ സൂത്രധാരകൻ എന്ന് മനസ്സിലായപ്പോൾ പിന്നെ ശബ്ദമില്ല. ഇപ്പൊ വെറുതെ വിളിക്കുകയാണ്, വെറുതെ അയ്യപ്പനെ അപമാനിക്കാൻ വേണ്ടി ഈ പാട്ടും പാടി നടക്കുകയാണ് കുറെ ആളുകൾ. അതൊന്നും ശരിയായ നടപടിയല്ല. എല്ലാവരും ആ തരത്തിൽ കാണണം. കാരണം അയ്യപ്പനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ളൊരു പാരടിപ്പാട്ട് അയ്യപ്പനെ വെച്ച് പാടുന്നത് അന്തസ്സിന് ചേർന്നല്ല, അത് വിശ്വാസത്തിനെതിരാണ്, അത് ഭക്തജനങ്ങളെ അപമാനിക്കലാണ്. അതാദ്യം മനസ്സിലാക്കൂ. ഞാൻ വിശ്വസിക്കുന്ന അയ്യപ്പനെ അധിക്ഷേപിച്ച് പാട്ട് പാടുന്ന ഉപയോഗിച്ച് ഇലക്ഷൻ പാട്ട് പാടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് അത്തരം മതവികാരങ്ങളിൽ തൊടുന്ന അത്തരം മോശപ്പെട്ട ചൂഷണങ്ങൾ, ജനങ്ങളെ കബളിപ്പിക്കുന്ന ചൂഷണങ്ങൾ അവസാനിപ്പിക്കാൻ യു ഡി എഫ് തയ്യാറാകണം.